അതിതീവ്ര മഴയിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് കാസർഗോഡ് ജില്ല. ജില്ലയിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പെയ്ത കനത്ത മഴയിൽ വൻ നാശനഷ്ടമാണുണ്ടായത്. നിർത്താതെ പെയ്ത മഴ ജനജീവിതത്തെ സാരമായി ബാധിച്ചു. രണ്ട് ദിവസമായി റെഡ് അലർട്ട് നിലനിൽക്കുന്ന ജില്ലയിൽ നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം മുൻകരുതൽ നടപടികൾ പുറപ്പെടുവിച്ചിരുന്നു. വെള്ളിയാഴ്ച രാവിലെ മുതൽ പെയ്ത കനത്ത മഴയ്ക്ക് പിന്നാലെ ഒഴുക്കിൽപ്പെട്ട് വയോധിക മരിക്കുകയും ഒരാളെ കാണാതാവുകയും ചെയ്തു. മല്ലം ക്ഷേത്രത്തിന് സമീപത്തെ ഗോപി അമ്മയാണ് മധുവാഹിനി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. മധൂറിൽ കളനാട് സ്വദേശി സാദിഖിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. കനത്ത മഴയിൽ ജില്ലയിൽ റെയിൽ, റോഡ് ഗതാഗതങ്ങൾ താറുമാറായി. ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന തെക്കിൽ ഭാഗത്ത് മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലും ഉണ്ടായതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. ഉള്ളാൾ റെയിൽവേ സ്റ്റേഷനും നേത്രാവതി ക്യാബിനും ഇടയിൽ ഇലക്ട്രിക് ലൈനിൽ മരം വീണതിനെ തുടർന്ന് രാവിലെ മുതൽ ഉച്ചവരെയുള്ള ട്രെയിൻ ഗതാഗതം താറുമാറായി. രാവിലെ മംഗലാപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകളെല്ലാം വിവിധ സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടതോടെ യാത്രക്കാർ പെരുവഴിയിലായി. വ്യാഴാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിൽ ജില്ലയിലെ വടക്കൻ മേഖലയെയാണ് കൂടുതൽ ബാധിച്ചത്. മഞ്ചേശ്വരം പട്ടത്തൂരിലെ അബ്ദുറഹ്മാന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ പുഴയിലേക്ക് ഒലിച്ചുപോയി. ബങ്കര, മഞ്ചേശ്വരം, പെസോട്ട് എന്നിവിടങ്ങളിലെ ഇരുപത്തിയഞ്ചിലധികം വീടുകളിൽ വെള്ളിയാഴ്ച പുലർച്ചെയോടെ അപ്രതീക്ഷിതമായി വെള്ളം കയറി. ഇവിടത്തെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ഹൊസബെട്ടു വില്ലേജിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. മഴ കനത്തതോടെ ജില്ലയിലെ നാല് നദികളിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പ്രളയസാധ്യതാ മുന്നറിയിപ്പ് നൽകി. ഉപ്പള, നീലേശ്വരം, മൊഗ്രാൽ നദികളിൽ ഓറഞ്ച് അലേർട്ടും കാര്യങ്കോട് പുഴയിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചത്.